ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതുവർഷത്തിൽ 60 വയസ്സ് പൂർത്തിയായവർക്ക് സാമൂഹിക സുരക്ഷാ പെൻഷന് അപേക്ഷിക്കാം. വരുമാന സർട്ടിഫിക്കറ്റ്, വയസ്സ് തെളിയിക്കുന്ന രേഖ എന്നിവയാണ് പ്രധാനമായും വേണ്ടത്. കൂടുതൽ കാര്യങ്ങൾക്ക് അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാൽ നിങ്ങൾക്ക് അതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കും. അതുപോലെ തന്നെ 50 വയസ്സ് കഴിഞ്ഞ വിവാഹം കഴിയാത്ത സ്ത്രീകൾക്ക് അവിവാഹിത പെൻഷൻ, അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞ് ഭർത്താവ് മരണപ്പെട്ട സ്ത്രീകൾക്ക് വിധവാ പെൻഷൻ എന്നിവക്ക് അപേക്ഷിക്കാം. പുതിയ പെൻഷന് അപേക്ഷിക്കാൻ APL card എന്നോ BPL card എന്നോ വ്യത്യാസമില്ല. വരുമാനം 1 ലക്ഷത്തിൽ താഴെ ആയിരിക്കണം. 4 ചക്ര വാഹനം ഉണ്ടാകാൻ പാടില്ല. 2000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീടിന് വിസ്തീർണം ഉണ്ടാകാൻ പാടില്ല. 2 ഏക്കറിൽ കൂടുതൽ ഭൂമി ഉണ്ടാകാൻ പാടില്ല. ഇതെല്ലാമാണ് മാനദണ്ഡങ്ങൾ. പെൻഷന് അർഹതയുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ പെൻഷന് അപേക്ഷിക്കാൻ ശ്രദ്ധിക്കുക. എങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട അറിയിപ്പ്, ഡിസംബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണമാണിപ്പോൾ സംസ്ഥാനത്ത് പുരോഗമിക്കുന്നത്. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ആളുകൾക്കും തന്നെ കൃത്യമായി തന്നെ തുകയെത്തും. ഇനിയും ഒട്ടുമിക്ക വളരെ ചുരുക്കം ആളുകൾക്ക് കൂടി പെൻഷൻ തുക എത്തിച്ചേരാനുണ്ട്. അവർക്ക് വരും ദിവസങ്ങളിലായി തന്നെ തുക എത്തിച്ചേരും. ജനുവരി മാസത്തിലെ 1600 രൂപയുടെ വിതരണം എന്നാണെന്ന് പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഡേറ്റ് പ്രസിദ്ധീകരിച്ചാൽ ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.